കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഏറ്റവും സുപ്രധാനമായ ഒരു സ്ഥാപനമാണ് KSEB limited. സമാനമായ സ്ഥാപനങ്ങൾ KSRTCയും കേരള വാട്ടർ അതോറിറ്റിയും അടക്കമുള്ളവ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ മുൻപന്തിയിൽ കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ KSEBയെ സംബന്ധിച്ചിടത്തോളം അത് കമ്പനി നിയമപ്രകാരം പ്രവർത്തിക്കുന്നൊരു സ്ഥാപനം എന്ന നിലയ്ക്ക് സ്വാഭാവികമായും അവിടെ പെൻഷൻ പ്രായം 60 വയസ്സ് ആക്കി ഉയർത്തുന്നതിന് നിലവിൽ യാതൊരു തടസ്സവുമില്ല. മറ്റു പല സംസ്ഥാനങ്ങളിലും പെൻഷൻ പ്രായം ഉയർത്തിയിട്ടുണ്ട്. അവിടെയൊന്നും ഒരുവിധ പ്രശ്നങ്ങളും സംഭവിച്ചിട്ടുമില്ല. പക്ഷേ വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ കാലമായി നിലവിലെ ജീവനക്കാരുടെ, ഓഫീസർമാരുടെ അടക്കമുള്ള ആളുകളുടെ ദീർഘകാല ആവശ്യമായിരുന്നു വൈദ്യുതി ബോർഡിലും സംസ്ഥാന സർക്കാർ ജീവനക്കാരിൽ നിന്നും തികച്ചും വിഭിന്നമായ രീതിയിൽ കമ്പനി നിയമപ്രകാരം പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ജീവനക്കാർക്ക് സർവീസ് റൂളുകൾ KSRും KSSRും ബാധകമാണെങ്കിലും കമ്പനി നിയമപ്രകാരമാണ് KSEB limited എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനം നിലകൊള്ളുന്നത് എന്ന് ഉള്ളത് കൊണ്ട് തന്നെ ഇവിടുത്തെ ജീവനക്കാരുടെ പെൻഷൻ പ്രായത്തിൽ വർധനവ് വരുത്തണമെന്നും അത്തരത്തിലുള്ളൊരു ദീർഘകാല ആവശ്യം ഗവൺമെൻറ് അല്ലെങ്കിൽ വൈദ്യുതി ബോർഡ് മാനേജ്മെൻറ്റ് പരിഗണിക്കപ്പെടാതെ പോയതിന്റെ അടിസ്ഥാനത്തിൽ ഈ സ്ഥാപനത്തിലെ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ ഓഫീസർമാരുടെ സംഘടനകൾ അവരുടെ ആവശ്യം അംഗീകരിക്കാത്ത സാഹചര്യത്തിലാണ് KSEBയിലെ ഒരു ഓഫീസർ സംഘടന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു റിട്ട് പെറ്റീഷൻ കൊടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസം 10-ാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി സംസ്ഥാന ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് അനുസരിച്ച് KSEBയിൽ ജീവനക്കാരുടെ പെൻഷൻ പ്രായം ഉയർത്തുന്നത് സംബന്ധിച്ച് KSEB നേരത്തെ നൽകിയ ശുപാർശ, അതിൽ സർക്കാർ ഉടൻ ഉചിതമായ തീരുമാനമെടുക്കണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ഈ ജൂൺ മാസം 3-ന് ധനകാര്യ വകുപ്പിന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ നേരിട്ട് ഹാജരാകണമെന്നാണ് ജസ്റ്റിസ് DK Singh ഉത്തരവിട്ടിട്ടുള്ളത്.
KSEBയിലെ സേവന വേതന പരിഷ്കാരം അത് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ 2023-ൽ സർക്കാർ വിദഗ്ധ സമിതിയെ നിയമിച്ചിരുന്നു. അത് നേരത്തെ പറഞ്ഞതുപോലെ ഉള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സേവന വേതന വ്യവസ്ഥകളെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയായിരുന്നു. ബോർഡിലെ വിരമിക്കൽ പ്രായം 56-ൽ നിന്നും 58 ആക്കണമെന്ന ശുപാർശ അന്ന് വിദഗ്ധ സമിതി നൽകിയെങ്കിലും ആ സമിതിയുടെ തീരുമാനം അനിശ്ചിതമായി നീളുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിൽ ആശങ്ക രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഈ വരുന്ന മെയ് മാസം 31-ാം തീയതി വിരമിക്കേണ്ട ജീവനക്കാരടക്കമുള്ള ആളുകൾ ഉൾപ്പെടുന്ന സംഘടന, ഒപ്പം തന്നെ അത്തരം ആളുകളും ജീവനക്കാരും ഓഫീസർമാരുടെ സംഘടനയും ചേർന്ന് ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ നൽകിയത്. കോടതി ഉത്തരവ് സംബന്ധിച്ച വിശദാംശങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. അതായത് KSEBയെ സംബന്ധിച്ചിടത്തോളം അതിലെ ജീവനക്കാരുടെ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. അത്തരം അഭിപ്രായങ്ങൾ നിലവിലുള്ളപ്പോൾ തന്നെ അതിന് പറയുന്ന ഉപോത്ബലകമായൊരു കാരണം, വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഉള്ള ബഹുഭൂരിഭാഗം ജീവനക്കാരും 2013-ന് ശേഷം സർവീസിൽ വന്നിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം പങ്കാളിത്ത പെൻഷൻ ബാധകമായിട്ടുള്ള ജീവനക്കാരാണ് ഇവിടെ ഇലക്ട്രിസിറ്റി ബോർഡിൽ കൂടുതലും ഉള്ളത് എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഭൂരിഭാഗം ജീവനക്കാരും അവരുടെ പ്രായപരിധി റിട്ടയർമെൻറ്റ് പ്രായം 60 വയസ്സാണ്. ആ നിലയ്ക്ക് ജീവനക്കാരിൽ ഒരു വിഭാഗത്തിൻ്റെ അഭിപ്രായം പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുന്നതിന് പകരം അങ്ങനെ സർവീസ് കാലാവധി നീട്ടിക്കിട്ടണമെന്ന് താല്പര്യമുള്ള ആളുകൾക്ക് NPSലോട്ട് മാറിക്കൊണ്ട് അവരുടെ സർവീസ് കാലാവധി 60 വയസ്സിലേക്ക് എത്തുന്നതിൽ അവർക്ക് വേണമെങ്കിൽ ആ പ്രായം പരിധിയും സ്വീകരിച്ചുകൊണ്ട് തുടരാം എന്നൊരഭിപ്രായം ജീവനക്കാരുടെ ഒരു വിഭാഗം ആളുകൾ ഉയർത്തുന്നുണ്ട്. മറിച്ച് നിലവിലുള്ള 2003-ന് മുമ്പ് സർവീസിൽ കയറിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ആ ഒരു ഈ പങ്കാളിത്ത പെൻഷൻ വരുന്നതിന് മുമ്പുള്ള കാലയളവിൽ സർവീസിൽ കയറിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ചിടത്തോളം പെൻഷൻ അത് സ്റ്റാറ്റ്യൂട്ടറി പെൻഷനാണ് നിലവിലുള്ളത്. അവർക്ക് NPS ബാധകമല്ല. അതുകൊണ്ട് തന്നെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നിലവിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആവശ്യം സർവീസ് കാലാവധി 58 അല്ലെങ്കിൽ 60 വയസ്സായി ഉയർത്തണമെന്നുള്ളതാണ്. കോടതിയിൽ കൊടുത്ത ഹർജിയിൽ പറഞ്ഞിട്ടുള്ളത് 58 വയസ്സാണെങ്കിലും KSEB company എന്ന നിലയ്ക്ക് 60 വയസ്സാക്കി ഈ പ്രായപരിധി ഉയർത്തുന്നതിന് യാതൊരുവിധ തടസ്സങ്ങളും നിലവിലില്ല എന്നുള്ളതാണ് വാസ്തവം.
സ്വാഭാവികമായിട്ടും സാമ്പത്തികമായി വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് രീതിയിൽ നോക്കിയാലും പെൻഷനായ ആളുകൾക്ക് പകരം പുതിയ നിയമനങ്ങൾ നൽകുമ്പോഴുണ്ടാകുന്ന ബാധ്യതകൾ ഒരു വശത്ത് നിൽക്കുമ്പോൾ, പെൻഷനാകുന്നിരിക്കുന്ന ആളുകൾക്ക് കാലാവധി നീട്ടി ഒരു 5 വർഷത്തേക്ക് കൂടി കൊടുക്കുമ്പോഴുണ്ടാകുന്ന ലാഭക്കണക്കും രണ്ടും സാമ്പത്തികമായി വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. കാരണം പുതുതായി സർവീസിൽ കയറുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൊടുക്കേണ്ടി വരുന്നത് അവരുടെ അടിസ്ഥാന ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും മാത്രമാണ്. അതേസമയം നിലവിലുള്ള ജീവനക്കാർക്ക് അവരുടെ വർഷം കൂട്ടി നൽകുമ്പോൾ അവർ അവസാനം വാങ്ങിക്കൊണ്ടിരിക്കുന്ന ശമ്പളത്തിനോടൊപ്പം വരുന്ന ഇൻക്രിമെൻറ്റുകളും മറ്റ് ഗ്രേഡും അടക്കമുള്ള ഗ്രേഡ് പ്രൊമോഷനും അടക്കമുള്ള തുകകൾ കൂടി അവർക്ക് കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. പക്ഷേ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക ധനകാര്യമായിട്ടുള്ള വിഷയങ്ങളെക്കാൾ ഉപരിയായിട്ട് ഈ സ്ഥാപനത്തിന്റെ തൊഴിൽ സുരക്ഷയും തൊഴിലാളികളുടെ സംരക്ഷണവും അവരുടെ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും കണക്കിലെടുക്കുമ്പോൾ നിലവിൽ സർവീസിലുള്ള ആളുകളുടെ സേവനം പ്രയോജനപ്പെടുത്തുന്നതാണ് ഈ KSEBയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പെൻഷൻ പ്രായം ഉയർത്തുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നതിന് മുമ്പായി ഈ വൈദ്യുതി ബോർഡിന്റെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളും കൂടി കണക്കിലെടുത്തുകൊണ്ട് ആയിരിക്കും ബോർഡ് അല്ലെങ്കിൽ സർക്കാർ ഒരു തീരുമാനത്തിലേക്ക് എത്തുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിലുള്ള ജീവനക്കാരുടെ സർവീസ് അത് പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന സാഹചര്യത്തിൽ ഗവൺമെൻറ്റിന് ഈ പെൻഷൻ പ്രായം 60 വയസ്സാക്കി ഉയർത്താം. കോടതി പറഞ്ഞിട്ടുള്ളതും ആവശ്യപ്പെട്ടിട്ടുള്ളതും കോടതിയിൽ ഹർജിയും 58 വയസ്സ് അല്ലെങ്കിൽ KSEBയെ പറ്റി പഠിക്കാൻ, പൊതുമേഖലാ സ്ഥാപനങ്ങളെപ്പറ്റി പഠിക്കാൻ നിയോഗിച്ച കമ്മിറ്റിയുടെ ശുപാർശ 58 ആണെങ്കിൽ കമ്പനി എന്ന നിലയ്ക്ക് KSEBയിൽ 60 വയസ്സാക്കി ഉയർത്താം. അപ്പോൾ പെൻഷൻ പ്രായം NPSകാർക്കും നിലവിലുള്ള സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ബാധകമായിട്ടുള്ള ആളുകൾക്കും 60 വയസ്സായി നിജപ്പെടുത്തും. മറിച്ചാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നിന്നും താല്പര്യമുള്ള ആളുകളെ NPSലോട്ട് ഷിഫ്റ്റ് ചെയ്ത് 60 വയസ്സ് വരെ അവരുടെ കാലാവധി ദീർഘിപ്പിക്കുന്നതിന് താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. എന്തായിരുന്നാലും പെൻഷൻ പ്രായം ഉയർത്തുക എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം അത് കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ബോർഡിന്റെ ചുമതലയിൽ വന്നു ചേർന്നിട്ടുണ്ട്, സർക്കാരിന്റെ ചുമതലയിൽ വന്നു ചേർന്നിട്ടുള്ളത് കൊണ്ട് പെൻഷൻ പ്രായം ഉയർത്തുക എന്നുള്ളത് ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം നിലവിൽ പുതിയ ജീവനക്കാരെ നിയമിക്കുന്നതിൽ വലിയൊരു അമാന്തം കാണിച്ചുകൊണ്ടിരിക്കുന്ന വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ചൊക്കെ ആശ്വാസം പകരുന്നൊരു തീരുമാനമായിരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഭൂരിഭാഗം ജീവനക്കാരും അത്തരം ഒരു തീരുമാനത്തെ ആയിരിക്കും പിന്തുണയ്ക്കുക എന്നുള്ളത് കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.